അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്റ് വളരെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു ദിക്റാണ്. നാം ഓരോരുത്തരും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് അല്ലേ? മക്കളെക്കുറിച്ച് ഒരുപാട് പേര് വിഷമിക്കുന്നവരുണ്ട്. മക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്, ഏറ്റവും വലിയ നിധിയാണ്. അപ്പോൾ ആ ഒരു മക്കൾക്ക് നല്ല രീതിയിൽ വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചീത്ത കൂട്ടുകെട്ട് മൂലം ഒരുപാട് പ്രയാസങ്ങൾ ഓരോ ഉമ്മമാരും അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു പ്രയാസത്തിൽ നിന്നൊക്കെ മോച മോചനം ഉണ്ടാവാനും, അതുപോലെ തന്നെ ചില ഉമ്മമാർക്ക് തൻ്റെ മക്കൾക്ക് നല്ലൊരു ജോലി ഇല്ലാത്തൊരവസ്ഥ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നവരുണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് ഒരു ജോലി ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ ആ ഒരു ഉമ്മമാർക്കും തൻ്റെ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഈ ഈ ഒരു ദിക്ർ വളരെയധികം ഉപകാരപ്പെടും. പിന്നെ പറയാനുള്ളത്, ഒരുപാട് പേര് കടം കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട്, വീടില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു ദിക്ർ അവർ നിരന്തരം ദിവസേന ഉപ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും, അവരെന്താണോ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളത് ആ ഒരു ആഗ്രഹം അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നാം ഓരോരുത്തരും ളുഹാ നിസ്കാരത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിസ്കാരമാണ്. അപ്പോൾ ഈ ഒരു നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നിരന്തരം നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ജീവിതത്തിൽ തന്നെ നല്ലൊരു ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. രണ്ട് റക്അത്ത് നമ്മൾ ളുഹാ നിസ്കാ നിസ്കരിച്ചിട്ട് പടച്ച തമ്പുരാനോട് കൈനീട്ടി പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അള്ളാഹു നൽകുന്നതാണ്. ളുഹാ നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ സൂറത്തുൽ ളുഹായും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതി നിസ്കരിക്കുക. ഇത് ഏറ്റവും ബർക്കത്ത് കിട്ടുന്ന ഒരു നിസ്കാരമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും. അതുപോലെ തന്നെ സ്വർഗത്തിൽ ബാബുൽ ളുഹ എന്ന ഒരു വാതിൽ തന്നെയുണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും ളുഹാ നിസ്കാരം ജീവിതത്തിൽ പതിവാക്കുക. അത് നിങ്ങൾക്ക് ബർക്കത്ത് മാത്രമേ തരുള്ളൂ. ഇനി പറയാനുള്ളത്, ഈ ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നൂറ് പ്രാവശ്യം ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ പതിവാക്കുക. അള്ളാഹുവിനോട് മുൻനിർത്തി ഈ ഒരു ദിക്ർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതാണോ നമ്മൾ എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത് ആ ഒരു ആഗ്രഹം അള്ളാഹു നടത്തി തരുന്നതാണ്.
പ്രത്യേകിച്ച് മക്കളെ കുറിച്ചിട്ട്, അതാണ് ഞാൻ എടുത്തു പറയുന്നത്. മക്കളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നവരല്ലേ. മക്കളുടെ നല്ല രീതിയിലാവാനും മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ഇനി ഏതാണ് ദിക്ർ എന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ അഗ്ഫിർലി സുനൂബി വതുബ് അലയ്യ ഇന്നക തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഗ്ഫിർലി സുനൂബി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ അഗ്ഫിർലി സുനൂബി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഈ ഒരു ദിക്ർ നിങ്ങൾ ളുഹാ നിസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം നല്ല രീതിയിൽ അള്ളാഹുവിനോട് മനസ്സുരുകി പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി അത് മനസ്സിൽ ഉറപ്പിച്ച് വേണം ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തിത്തരട്ടെ. ആമീൻ.